ഒക്ടോബർ 7-ലെ കൂട്ടക്കുരുതിക്ക് സമാനമായി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ഒരുങ്ങിയിരുന്നതായി റിപ്പോർട്ടുകൾ. വടക്കൻ ഇസ്രായേലിലെ ഗ്രാമങ്ങളിലേക്ക് ഇരച്ചുകയറി, ഇസ്രായേലി ഭവനങ്ങളിലേക്ക് ഇരച്ചുകയറി കൂട്ടക്കൊലയായിരുന്നു ഹിസ്ബുള്ള ലക്ഷ്യമിട്ടത്. ഇത് കൃത്യമായി മൊസാദിന്റെ ചാരക്കണ്ണുകൾ തിരിച്ചറിഞ്ഞുവെന്നും ഇതിനു പിന്നാലെയാണ് ഹസൻ നസറുള്ളക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേന ആരംഭിച്ചതെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഹമാസിന് സമാനമായ ടണലുകൾ തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള നിർമ്മിച്ചിരുന്നു. ആ ടണലുകളിൽ ഇരുന്നു കൊണ്ടാണ് ഹിസ്ബുള്ളയുടെ നേതാക്കന്മാർ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന്റെ പദ്ധതികൾ തയ്യാറാക്കിയത്. തെക്കൻ ലെബനനിലെ 20-ലധികം ഗ്രാമങ്ങളുടെ നിയന്ത്രണം ഹിസ്ബുള്ളയുടെ കൈകളിലാണ്. ആ ഗ്രാമങ്ങളിലെ സാധാരണക്കാരുടെ വീടുകളിൽ ഹിസ്ബുള്ള ഭീകരവാദികൾ കടന്നുകയറുകയും അവിടെ ആക്രമണത്തിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. റോക്കറ്റ് ലോഞ്ചറുകളടക്കം സ്ഥാപിച്ചത് തെക്കൻ ലെബനനിലെ സാധാരണക്കാരായ സിവിലിയന്മാർ താമസിച്ച കെട്ടിടങ്ങൾക്ക് മുകളിലായിരുന്നു. അവിടെ നിന്നായിരുന്നു ഇസ്രായേലിന് നേരെ, പ്രത്യേകിച്ച് വടക്കൻ ഇസ്രായേലിന് നേരെയുള്ള നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടായത്. ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഒരു ദിവസം രാത്രിയിൽ വടക്കൻ ഇസ്രായേലിലേക്ക് കടന്നു കയറണമെന്നും അവിടെയുള്ള സാധാരണക്കാരെ രാത്രിയിൽ തന്നെ ഒക്ടോബർ 7-ന് സമാനമായി കൂട്ടക്കുരുതി നടത്തണമെന്നും ഹിസ്ബുള്ള തീരുമാനിച്ചത്. അത്തരത്തിൽ ഇസ്രായേലിന് മാനസികമായ ഒരു ആഘാതമേൽപ്പിക്കുക എന്നതായിരുന്നു ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുള്ള പദ്ധതികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് പൊടുന്നനെ ഇസ്രായേലിൽ നിന്നുള്ള വമ്പനാക്രമണം ഹിസ്ബുള്ളയ്ക്ക് നേരെ ഉണ്ടാകുന്നത്. ഹസൻ നസറുള്ള കൊല്ലപ്പെട്ട ദിവസം ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ആസ്ഥാന മന്ദിരത്ത് നടന്ന ചർച്ചകൾ ഏറെക്കുറെ ഇസ്രായേലിലേക്കുള്ള ഒരു ഒളി ആക്രമണവുമായി ബന്ധപ്പെട്ടതായിരുന്നു എന്ന് മൊസാദ് തിരിച്ചറിഞ്ഞിരുന്നു. പ്രത്യേകിച്ച് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡർമാർ നിരവധി ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എത്രയും വേഗം ഇസ്രായേലിലേക്ക് കടന്നു കയറി ഒക്ടോബർ 7-ന് സമാനമായ ഒരു കൂട്ടക്കുരുതി നടത്തുക എന്നതായിരുന്നു ആ യോഗത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമെന്ന വിവരമാണിപ്പോൾ മൊസാദ് നൽകുന്നത്. ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഹസൻ നസറുള്ളയടക്കം 20ഓളം വരുന്ന ഹിസ്ബുള്ളയുടെ കമാൻഡർ ചീഫുമാരെ ഒറ്റ ആക്രമണത്തിലൂടെ ഇസ്രായേലി സേന കൊന്നു തള്ളിയത്. ഹെഡ്ക്വാർട്ടേഴ്സിന് മുകളിലേക്ക് 14,000-ത്തോളം ടൺ സ്ഫോടക വസ്തുക്കളാണ് പോർ വിമാനങ്ങളിൽ നിന്നായി നിക്ഷേപിച്ചത്. വമ്പൻ സ്ഫോടനം, ഭൂമി പിളരുമാറുള്ള സ്ഫോടനമാണ് അന്ന് ബെയ്റൂട്ടിന് സമീപമുള്ള ഫിദയ്ക്കടുത്തുള്ള ഈ ഹിസ്ബുള്ള ഹെഡ്ക്വാർട്ടേഴ്സിന് മുകളിലേക്ക് പതിച്ചത്. ആ ആക്രമണത്തിന്റെ ആഘാതത്തിൽ മീറ്ററുകൾ താഴ്ചയുള്ള വമ്പൻ ഗർത്തങ്ങൾ പോലും അവിടെ രൂപപ്പെട്ടു എന്നുള്ളത് പിന്നീട് പുറത്തു വന്ന വാർത്താ ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാവുന്നത്. അത്തരത്തിലുള്ള ഗൂഢാലോചനയ്ക്കുള്ള തിരിച്ചടിയായിരുന്നു ഇസ്രായേലി സേനയുടെ ആക്രമണം. ഇപ്പോൾ ഇതാ മറ്റു ചില വിവരങ്ങളും കൂടി പുറത്തു വന്നിരിക്കുന്നു. തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ ഭൂഗർഭ തുരങ്കങ്ങൾ ഹിസ്ബുള്ള നിർമ്മിച്ചിട്ടുണ്ട്. ആ തുരങ്കങ്ങൾ തകർക്കുക എന്നുള്ളതാണ് ഇസ്രായേലി സേന ഇപ്പോൾ ലക്ഷ്യമിടുന്ന പ്രധാനപ്പെട്ട ആക്രമണ രീതി. അത് മാത്രവുമല്ല, കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഹമാസിനെതിരെ എന്നാണോ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്, ആ സമയം മുതൽ തെക്കൻ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് നിരവധി ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏറെക്കുറെ 40,000-ത്തോളം റോക്കറ്റുകളാണ് പല ഘട്ടങ്ങളിലായി വടക്കൻ ഇസ്രായേലിന് നേരെ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള പ്രയോഗിച്ചത്. അതിൽ ഏറെക്കുറെ എല്ലാ റോക്കറ്റുകളും അയൺഡോം സംവിധാനം നിർവീര്യമാക്കി. അവിടെയുള്ള 20,000-ത്തോളം വീടുകളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി. ഇനി കേവലം 2,000-ത്തോളം ആളുകൾ മാത്രമാണ് വടക്കൻ ഇസ്രായേലിൽ ഇപ്പോഴുള്ളത്. ബാക്കി 50,000-ത്തിലധികം ആളുകൾ ഇതിനകം തന്നെ പലായനം ചെയ്തു. ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, നിരന്തരമായി ഉണ്ടാകുന്ന ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം, ഇതിനൊക്കെ ഒരു അറുതി വരുത്തുകയും വടക്കൻ ഇസ്രായേലിലെ ജനതയ്ക്ക് സ്വസ്ഥമായി സ്വൈര്യത്തോടുകൂടി അവരുടെ വീടുകളിൽ കഴിയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രത്യാക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നത്. ആ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങൾ കരയുദ്ധമായി രൂപാന്തരം പ്രാപിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആഴ്ചകളായി വടക്കൻ ഇസ്രായേലിലെ ലെബനൻ അതിർത്തിയിൽ കൃത്യമായി ഇസ്രായേലി സേന തമ്പടിച്ചിരുന്നു. 98-ാം ഡിവിഷനാണ് ഇസ്രായേൽ IDFന്റെ 98-ാം ഡിവിഷനാണ് അവിടെ കരയുദ്ധത്തിനായി തയ്യാറെടുത്തുന്നത്. ഇസ്രായേലി ഭരണകൂടത്തിന്റെ ഒരു ഉത്തരവിന് കാത്തു നിൽക്കുകയായിരുന്നു അവർ. അതേസമയം ഹസൻ നസ്രുള്ള അടക്കമുള്ള ആളുകളെ, ഹിസ്ബുള്ളയുടെ തലവന്മാരെ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തുക എന്ന പദ്ധതിയും ഇസ്രായേൽ നടപ്പാക്കി. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിന്റെ 60% ഇതിനകം തകർത്തു എന്നാണ് IDF അവകാശപ്പെടുന്നത്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിന് സമീപത്തായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആയുധശാല ഉണ്ടായിരുന്നത്. ആ ആയുധശാല അഗ്നിക്കിരയാക്കി ഇസ്രായേലി സേന എന്നുള്ള വിവരവും ലബനീസ് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു. ഏറെക്കുറെ 60% വരുന്ന റോക്കറ്റുകൾ, മിസൈലുകൾ, ബോംബുകൾ അടക്കമുള്ള ആയുധങ്ങൾ ഇസ്രായേലി സേന ഇതിനകം തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് തെക്കൻ ലെബനനിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളാണ്. ആ ആയുധ കേന്ദ്രങ്ങളിൽ പലവട്ടം ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയുള്ള വേട്ടയാടൽ ഇസ്രായേലി സൈന്യം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പൊരിഞ്ഞ പോരാട്ടമാണ് തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങൾ നടക്കുന്നതെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേർക്ക് നേർ പോരാട്ടം, ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടാൻ വേണ്ടി, ഹിസ്ബുള്ളയെ നിലം പരിശാക്കാൻ വേണ്ടി, ഹിസ്ബുള്ളയെ എന്നേക്കുമായി ലെബനനിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടിയുള്ള വമ്പൻ പോരാട്ടമാണ് ഇപ്പോൾ തെക്കൻ ലെബനനിൽ ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നത്. പൂർണ്ണമായ ഉന്മൂലനം, ഹമാസിനെതിരെ ഗാസയിൽ നടത്തിയതിനേക്കാൾ രൂക്ഷമായ ആക്രമണമാണ് തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന ഇപ്പോൾ ഹിസ്ബുള്ളക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.